എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
തുവ്വൂരിലെ വിവാദ കളിക്കളവുമായി ബന്ധപ്പെട്ട പ്രദേശവാസി കരുവാരക്കുണ്ട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു. അഡീഷണൽ SP കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം തിങ്കളാഴ്ച രാവിലെ ഗ്രൗണ്ട് സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു.
ഇപ്പൊ ഹൈക്കോടതി. അല്ല, ഹൈക്കോടതി നമ്മൾ സ്റ്റേ പോയതാണ്.
പഞ്ചായത്തിന്റെ.
പഞ്ചായത്ത്.
അല്ല, അതിപ്പോ രജിസ്റ്റർ ചെയ്ത് ഈ മണ്ണ് ഇതുമായി ബന്ധപ്പെട്ടല്ല, അതൊക്കെ ബന്ധപ്പെട്ട കാര്യം. അല്ലാതെ ഇതിന് ഓണർഷിപ്പിനെ സംബന്ധിച്ച്
അത് ഓൺഷിപ്പാണ്.
ഓണർഷിപ്പിന് എന്തെങ്കിലും കേസോ?
അതും കൊടുത്തിട്ടുണ്ട്.
അതാരൊക്കെ?
ചുറ്റുമതിലിനല്ല.
അതാരൊക്കെ തമ്മിൽ എവിടെ?
പഞ്ചായത്തും തറക്കൽ മാനേജ്മെന്റ്.
കേസുണ്ട്. അതല്ല, ഇപ്പൊ എവിടെ കേസ് പെൻഡിങ് അവിടെ?
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയിൽപ്പെട്ട കളിസ്ഥലം തറക്കൽ AUP school management അനധികൃത രേഖകളുണ്ടാക്കി ഹൈക്കോടതിയെ സമീപിച്ചെന്നും പിന്നീട് കോടതി വിധി മാനേജ്മെന്റിന് അനുകൂലമായെന്നുമാണ് നാട്ടുകാരുടെ വാദം. JSC ക്ലബിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾക്കുൾപ്പെടെ വേദിയായ മൈതാനത്ത് കോടതി വിധിയുടെ ബലത്തിൽ പിന്നീട് സ്കൂൾ മാനേജ്മെന്റ് ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങി. ഗ്രൗണ്ടിലെ ഈ നിർമ്മാണ പ്രവർത്തികൾ കുട്ടികൾക്ക് ഭീഷണിയാണെന്നും രാത്രികാലങ്ങളിൽ പ്രവൃത്തിയുടെ മറവിൽ പോലീസ് ഒത്താശയോടെ മണ്ണ് കടത്തുന്നുണ്ട് എന്നുമുള്ള പരാതികളും ഉയർന്നു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് പ്രദേശവാസി PMK Siraj മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ അന്വേഷണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി അഡീഷണൽ SP Krishnadas സ്ഥലം സന്ദർശിച്ച് നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു.
എനിക്കിപ്പോ അതിനൊരു പരാതിയുണ്ട്. ആ പരാതി സംബന്ധിച്ച് ഞാൻ അന്വേഷിക്കുന്നു. ഇവിടെ പോലീസുകാർ വന്ന് നടത്തുന്നോ അന്നൊക്കെ പറഞ്ഞ പരാതിയല്ലേ? അത് നോക്കാനാണ് ഞാൻ വന്നത് സത്യം. അപ്പോൾ ഈ ഇതിന്റെ കേസ് സംബന്ധിച്ച് നിങ്ങൾ കോടതിയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അതിപ്പോ ഞാൻ അത് പോലീസ് നിലവിൽ കേസുണ്ടെങ്കിൽ പോലീസ് അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ലേ? നോക്കട്ടെ.
അതേസമയം ഗ്രാമപഞ്ചായത്ത് നടത്തിയ നിയമപരമായ നീക്കത്തെ തുടർന്ന് ഗ്രൗണ്ടിൽ സ്കൂൾ മാനേജ്മെന്റ് നടത്തുന്ന പ്രവർത്തികൾ കോടതി നിർദ്ദേശത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.